ആ തഖ്വ നമ്മുടെ ജീവിതവുമായി എത്രമാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന നിരന്തര പരിശോധന നാം നടത്തേണ്ടതുണ്ട് എന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയെക്കുറിച്ച്, എങ്ങനെയാണ് തഖ്വയുമായി നമ്മുടെ ജീവിത ബന്ധം പരിശോധിക്കുകയും തിരുത്തലുകൾ വരുത്തുകയും ചെയ്യുക എന്നതിനെക്കുറിച്ചുമാണ് കഴിഞ്ഞ ഖുതുബയിൽ നാം സൂചിപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി മുത്തഖികളുടെ അടയാളങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ സൂറത്തുൽ ബഖറയിലെ ഒരായത്ത് കഴിഞ്ഞ ഖുതുബയിൽ നാം സൂചിപ്പിക്കുകയുണ്ടായി. തഖ്വയുള്ള ആളുകളുടെ അടയാളങ്ങൾ വിശദീകരിക്കുന്നിടത്ത് ഏറ്റവും ഒന്നാമതായി അള്ളാഹു പറയുന്നത് അള്ളാഹുവിലുള്ള വിശ്വാസം തന്നെയാണ്. അത് കേവലം വിശ്വാസം മാത്രമല്ലെന്നും ഒരു കാര്യം ഈമാനാകണമെങ്കിൽ നമ്മുടെ അവയവങ്ങളിലൂടെ ആ വിശ്വാസത്തിന്റെ പ്രതിഫലനമുണ്ടാകണമെന്നും നാം മനസ്സിലാക്കി. അള്ളാഹുവിനെ അറിയുക എന്നത് തഖ്വയുടെ അടിസ്ഥാന ഘടകമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുടെ വ്യർത്ഥതയെക്കുറിച്ച് പറയുന്നിടത്ത് ഒരു ഉദാഹരണം സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഹജ്ജിലെ 73-ാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ളുരിബ മസലുൻ ഫസ്തമിഉ ലഹു, ഇതാ ഒരു ഉദാഹരണം പറയപ്പെട്ടിരിക്കുന്നു, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക. കേൾക്കുക എന്നല്ല, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക. എന്താണ് ആ ഉദാഹരണം? ഇന്നല്ലദീന തദ്ഉന മിൻ ദൂനില്ല, അള്ളാഹുവിന് പുറമെ ദുആ ചെയ്യപ്പെടുന്ന പ്രാർത്ഥിക്കപ്പെടുന്ന ശക്തികളുണ്ടല്ലോ. മുസ്ലിം സമൂഹത്തിലും അല്ലാത്ത ഇടങ്ങളിലുമൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കപ്പെടുന്ന എമ്പാടും ശക്തികളെ നമുക്ക് കാണാൻ കഴിയും, വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയും.
നമ്മുടെ സമൂഹത്തിൽ മുസ്ലിം സമുദായത്തിന്റെ ഭാഗമായി ജീവിച്ചുകൊണ്ട് തന്നെ ബദരീങ്ങളെ വിളിച്ചു തേടുന്നവരുണ്ട്, മൊഹീദ്ദീൻ ശൈഖിനെ വിളിച്ചു തേടുന്നവരുണ്ട്, ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ജാറങ്ങളിലേക്ക്, നേർച്ച സ്ഥലങ്ങളിലേക്ക് പോകുന്നവരുണ്ട്, സിദ്ധന്മാരുടെയും കണക്ക് നോട്ടക്കാരുടെയും ജ്യോത്സ്യന്മാരുടെയും അരികിൽ ഭാവി അറിയുവാനും അതിന്റെ പരിഹാരങ്ങൾ അറിയുവാനും പോകുന്ന മുസ്ലിം നാമധാരികളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇവരെയൊക്കെ ഒരൊറ്റ ഫ്രെയിമിൽ വെച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, അങ്ങനെ അള്ളാഹുവിന് പുറമെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി, കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി, ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ആരൊക്കെ ആരോടൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുവോ ഈ ശക്തികളൊന്നും തന്നെ ഒരു ഈച്ചയെ പോലും സൃഷ്ടിച്ചിട്ടില്ല. ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ അവർക്ക് കഴിയില്ല. എങ്ങനെ? ഒരാൾക്ക് എന്നല്ല, ഏതെങ്കിലും ഒരു ശക്തിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് എന്നല്ല. പിന്നെയോ വലവിജിതമഉലഹു, അവരെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ അള്ളാഹു അല്ലാതെ പ്രാർത്ഥിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശക്തികൾ നമുക്ക് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലം മുതൽ തുടങ്ങാം. വദ് സുവാഴ് തുടങ്ങി ഇന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഏറ്റവും അടുത്ത് വന്ന CM Madavoor വരെ ഇങ്ങനെ പ്രാർത്ഥിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏതൊക്കെ ശക്തികളുണ്ടോ ആ ശക്തികളെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ പോലും ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കുവാൻ അവർക്ക് സാധ്യമല്ല. സൃഷ്ടിക്കുക എന്ന് മാത്രമല്ല, തുടർന്ന് അള്ളാഹു പറയുന്നത് ഒരു ഈച്ച അവരിൽ നിന്ന് വല്ലതും തട്ടിയെടുത്തു പോയാൽ അതുപോലും വീണ്ടെടുക്കാൻ അവർക്ക് കഴിയില്ല. നമുക്ക് വളരെ പെട്ടെന്ന് പൊരുത്തപ്പെടാൻ കഴിയുന്ന ഒരായത്താണിത്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ചില സമയങ്ങളിൽ അപ്പവാണിഭ നേർച്ച എന്ന് പറഞ്ഞുകൊണ്ടൊരു നേർച്ചയുടെ പോസ്റ്റർ നമ്മൾ കാണാറുണ്ട്. കോഴിക്കോട് നഗരത്തിലേക്ക് ഒരു സമയത്ത് നമ്മൾ ചെല്ലുമ്പോൾ അവിടെയൊക്കെ ആർച്ച് ഗേറ്റുകൾ കാണാം. ഇടിയങ്ങരയിൽ നടക്കുന്ന അപ്പവാണിഭ നേർച്ചയുടെ പോസ്റ്ററും ഗേറ്റും ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുക. എന്തുകൊണ്ടാണ് ഒരു നേർച്ചയ്ക്ക് അപ്പവാണിഭ നേർച്ച എന്ന് പേര് വന്നത്? അവിടുത്തെ നേർച്ച വസ്തു അപ്പങ്ങളാണ്. ആ നേർച്ച നടക്കുന്ന സമയത്ത് ആ ജാറത്തിന്റെ മുമ്പിൽ സ്റ്റാളുകൾ ഉണ്ടാകും. ആ സ്റ്റാളുകളിൽ വിൽക്കുന്ന അപ്പങ്ങളുടെ പേര് കയ്യപ്പമെന്നും കണ്ണപ്പമെന്നും കാലപ്പമെന്നും മൂക്കപ്പമെന്നും മനുഷ്യന്റെ അവയവങ്ങളുടെ രൂപത്തിലുള്ള അപ്പങ്ങളാണ് അവിടെ വിൽപ്പനക്ക് വെക്കുന്നത്. നമ്മളുടെ കൈക്കാണ് അസുഖമെങ്കിൽ അവിടെ നിന്ന് കയ്യപ്പം വാങ്ങി നേർച്ചയാക്കുക. നമ്മുടെ കണ്ണിനാണ് അസുഖമെങ്കിൽ കണ്ണപ്പം വാങ്ങി നേർച്ചയാക്കുക. ആമാശയമോ വൻകുടലോ പോലെയുള്ള ഏതെങ്കിലും കുഴലുകൾക്കാണ്, കുഴൽ രൂപത്തിലുള്ള അവയവങ്ങൾക്കാണെങ്കിൽ കുഴലപ്പം വാങ്ങി നേർച്ചയാക്കുക. എല്ലാ രോഗങ്ങൾക്കുമുള്ള അപ്പങ്ങൾ അവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് അതിന് അപ്പവാണിഭ നേർച്ച എന്ന് പേര് വന്നത്. ഇത് നൂറ്റാണ്ടുകൾ മുമ്പ് നടന്ന ഒരു കാര്യമല്ല. ഇപ്പോഴും വർഷത്തിൽ എല്ലാ സമയവും കൃത്യമായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നേർച്ചയാണ്. അള്ളാഹു പറയുന്നത് ഈ നേർച്ചയുമായി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കൂ.
ലാ യസ്തൻഖിദൂഹു മിൻഹു. ഈ നേർച്ചയാക്കപ്പെടുന്ന അപ്പത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു കഷണമെടുത്ത്, ഒരു ഈച്ചയോ ഒരു തരിയെടുത്ത് ഒരു ഈച്ചയോ ഒരു കഷണമെടുത്ത് നമ്മുടെ ഈ പെരുവിരലിന്റെ വലുപ്പമുള്ള ഒരു എലിക്കുഞ്ഞോ പോയാൽ അതിൽ നിന്ന് അത് വീണ്ടെടുക്കാൻ, അത് കൊണ്ടുപോകരുത്, അത് അവന്റെ രോഗം മാറാൻ എന്റെ മുരീദ് സമർപ്പിച്ചതാണ് എന്ന് പറയാൻ ഈ ഖബറിൽ കിടക്കുന്ന ശൈഖിന് കഴിയുമോ? എന്നിട്ട് അള്ളാഹു പറയുന്നു, ലറഫ ത്വാലിബു വൽ മത്ലൂബ്, തേടുന്നവനും ദുർബലൻ, തേടപ്പെടുന്നവനും ദുർബലൻ. ഇവൻ കയ്യപ്പം നേർച്ചയാക്കിയത് അവന്റെ കൈയുടെ വേദന മാറാനാണ്. ഖബറിൽ കിടക്കുന്ന ആളോ അയാളുടെ കൈ ദ്രവിച്ചു പോയിട്ടുണ്ട്. ഇവൻ കണ്ണപ്പം വാങ്ങി നേർച്ചയാക്കിയിരിക്കുന്നത് അവന്റെ കണ്ണിന്റെ നേർച്ച തിരിച്ചു കിട്ടാനാണ്. പക്ഷേ ഈ ഖബറിൽ കിടക്കുന്ന ആളുകളുടെ കണ്ണ് തന്നെ ദ്രവിച്ചു പോയിട്ടുണ്ട്. തേടുന്നവനും ദുർബലൻ, തേടപ്പെടുന്നവനും ദുർബലൻ. ഇത് പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി. എന്തുകൊണ്ടാണ് ഈ മനുഷ്യർ അല്ലാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് തങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കാൻ ഇവർ അല്ലാഹു അല്ലാത്തവരോട് തേടുന്നത്? വീട്ടിൽ രോഗങ്ങൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുമ്പോ എന്തുകൊണ്ടാണ് ഇവർ തങ്ങന്മാരുടെ, സിദ്ധന്മാരുടെ, മുസ്ലിയാക്കന്മാരുടെ, കണക്ക് നോട്ടക്കാരുടെ, ജ്യോത്സ്യന്മാരുടെ, പണിക്കരുടെ, നമ്പൂതിരിയുടെ അരികിലേക്ക് പോകുന്നത്? ഒറ്റ വാക്കാണ് അള്ളാഹുവിന്റെ മറുപടി, മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി. അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ അവർ കണക്കാക്കിയില്ല. അള്ളാഹുവിനോട് സ്വീകരിക്കേണ്ട ഒരു നിലപാട് അത് സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്, ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിശക്തനാണ്, അജയ്യനുമാണ്. ഇവിടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അതിക്രമം, ഏറ്റവും വലിയ അക്രമം, ളുൽമുൻ അളീം എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ശിർക്ക് ഒരാളുടെ ജീവിതത്തിൽ കടന്നു വരാനുള്ള കാരണമായി അള്ളാഹു പറയുന്നത് മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കിയില്ല എന്നാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയില്ല. ആ ഏറ്റവും വലിയ അക്രമമായ അതിക്രമമായ ശിർക്കിൽ നിന്ന് ഇങ്ങ് താഴോട്ട് വന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന നിസ്സാരമായ തെറ്റുകൾ വരെ എടുത്തു പരിശോധിച്ചാൽ അതിന്റെ കാരണമായി നമുക്ക് കാണാൻ കഴിയുക മാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി എന്ന ഈ ഒരു പരാമർശമാണ്. അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കാൻ, അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അറിയാൻ, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാൻ, അങ്ങനെ അറിഞ്ഞും മനസ്സിലാക്കിയും കണക്കാക്കിയും ആ റബ്ബിൽ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അവിടെ ചിലപ്പോഴൊക്കെ നമ്മൾ പരാജയപ്പെടുന്നു എന്നതുകൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് തിന്മ കടന്നു വരുന്നത്. തഖ്വയെക്കുറിച്ച് നിരന്തരമായി പരിശോധന നടത്തണം എന്ന് പറഞ്ഞ സൂറത്തുൽ ഹശ്റിലെ ആയത്തിന്റെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നാം സൂചിപ്പിച്ചു. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്നതൊക്കെ അറിയുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അത് മാത്രം ഇന്നൊന്നെടുത്ത് പരിശോധിച്ചു നോക്കുക നാം. അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളും അള്ളാഹുവിന്റെ വിശേഷണങ്ങളും ഒക്കെ ഈ അള്ളാഹുവിനെ അറിയാനാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. നമുക്കത് പിന്നീട് വിശദീകരിക്കാം. അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. നോക്കൂ, നമ്മളെ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ടൗൺഷിപ്പിൽ നമ്മളെ ജീവിക്കാൻ അനുവദിക്കുകയാണ് ആരെങ്കിലും. എന്നിട്ട് പറയുന്നു, എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. കുറെ വിലക്കുകൾ നമുക്ക് നൽകുന്നു. അതേപോലെ കുറെ കാര്യങ്ങൾ നിങ്ങൾ ഇന്നത് ചെയ്താൽ ഇന്ന ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടും എന്ന വാഗ്ദാനം ഉണ്ടാകുന്നു. ഇതൊക്കെ പരിശോധിക്കാൻ, കൃത്യമായി രേഖപ്പെടുത്താൻ അവിടെ ക്യാമറകൾ സ്ഥാപിക്കുന്നു. നമ്മളുടെ ജീവിതത്തിന് എത്രമാത്രം നിയന്ത്രണമുണ്ടാകും, എത്രമാത്രം നമ്മൾ അതിനെപ്പറ്റി ബോധവാന്മാരായിരിക്കും. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പറ്റി പറയുന്നു ഖബീർ. ഒരു ക്യാമറക്കും വിശേഷിപ്പിക്കാൻ സാധിക്കാത്ത തരത്തിൽ, ഒരു ക്യാമറയോടും താരതമ്യം ചെയ്യപ്പെടുത്താൻ കഴിയാത്ത തരത്തിൽ അള്ളാഹുവിന്റെ ആ അറിവ് വിശാലമാണ് എന്നറിയാം നമുക്ക്. എന്നിട്ടും നമ്മൾ ആലോചിച്ചു നോക്കൂ, മുമ്പ് പറഞ്ഞതുപോലെ ഈ കുറ്റ്യാടി അങ്ങാടിയിൽ വെച്ച് ഞാൻ ചെയ്യാൻ മടിക്കുന്ന ഒരു തിന്മ ബാംഗ്ലൂരിലോ കോയമ്പത്തൂരിലോ ബോംബെയിലോ പോയാൽ ചെയ്യാൻ എനിക്ക് വല്ല മടിയുമുണ്ടോ? എന്റെ വീട്ടിനകത്ത് വെച്ച് എന്റെ ഭാര്യയും എന്റെ മക്കളും ഒരുപക്ഷെ എന്റെ മാതാപിതാക്കളും ഉണ്ടാകുന്ന എന്റെ വീട്ടിന്റെ ഉള്ളിൽ വെച്ച് ഞാൻ ചെയ്യാൻ മടിക്കുന്ന തെറ്റ് കോഴിക്കോട് നഗരത്തിലെയോ ഈ പറഞ്ഞതുപോലെ വേറെ ഏതെങ്കിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെയോ റിസോർട്ടുകളിലോ ഹോട്ടലുകളിലോ ഇരുന്ന് ചെയ്യുന്നതിന് എനിക്ക് വല്ല മനസാക്ഷിക്കുത്തും അനുഭവപ്പെടാറുണ്ടോ?
എന്താണ് ഇവിടെ ചെയ്യാത്ത തെറ്റ് അവിടെ ചെയ്യുന്നതിന് എനിക്ക് യാതൊരു കുറ്റബോധവും തോന്നാതിരിക്കാനുള്ള കാരണം? ഇവിടെ അത് കാണുന്ന ആളുകളുണ്ട്, ഇവിടെ അത് അറിയുന്ന ആളുകളുണ്ട്. അവരതറിയാൻ പാടില്ല, അവരത് കാണാൻ പാടില്ല എന്നതാണ്. ഖബീർ, ഖബീർ എന്ന അള്ളാഹുവിന്റെ വിശേഷണത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മൾ മറന്നു പോകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാൻ കഴിയും, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അതിക്രമകാരികൾ ചെയ്യുന്നതിനെ കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അത് ഈ ശിർക്കിന് ബാധകമാണ്, അള്ളാഹുവിന്റെ കൽപ്പനകൾക്കെതിരെ ചെയ്യുന്നതിന് ബാധകമാണ്. അതോടൊപ്പം തന്നെ ലോകത്ത് അധികാരം കൊണ്ട് ആയുധം കൊണ്ട് അതിക്രമകാരികളായി ജീവിക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ബാധകമാണ്. ഇസ്രയേലിന് ബാധകമാണ്, അമേരിക്കക്ക് ബാധകമാണ്, അക്രമികളായ ഭരണാധികാരികൾക്ക് ബാധകമാണ്, അതിക്രമം ചെയ്യുന്ന വ്യക്തികൾക്ക് ബാധകമാണ്. എന്റെ അയൽവാസിയോട്, എന്റെ കുടുംബക്കാരനോട്, സഹോദരനോട് ഞാൻ അതിക്രമം ചെയ്യുന്നുവെങ്കിൽ എനിക്കത് ബാധകമാണ്. എന്താ അല്ലാഹു പറയുന്നത്? വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അതിക്രമകാരികൾ ചെയ്യുന്നതിനെ കുറിച്ച് അള്ളാഹു അശ്രദ്ധരാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എന്താ പടച്ചോൻ ഓലെയൊന്നും അടിമേൽ മറിച്ചു കളയാത്തത്? ഇത്തരത്തിലുള്ള ക്രൂരത ചെയ്തിട്ടും എന്താ റബ്ബ് ഒന്നും ചെയ്യാത്തത്? എന്താ റബ്ബ് പിന്നെയും ഒരു നാട്ടിൽ ഇത്തരം അതിക്രമം ചെയ്യുന്നവർക്ക് വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അവർക്കെന്താ ഒരു അസുഖം വരാത്തത്? ഈ അതിക്രമിക്കല്ലല്ലോ രോഗം വരുന്നത്, പീഡിതനാണല്ലോ രോഗം വരുന്നത്. ഈ അക്രമിക്കല്ലല്ലോ പ്രയാസം വരുന്നത്, ഈ ആക്രമിക്കപ്പെടുന്ന മർദ്ദിതനാണല്ലോ വീണ്ടും പ്രയാസം വരുന്നത് എന്നൊന്നും ആലോചിക്കണ്ട. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഒരു ദിവസത്തേക്ക് പിന്തിച്ചു വെച്ചിരിക്കുകയാണ്. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? അന്ന് കണ്ണുകൾ മേലോട്ട് തുറിച്ചു നോക്കും. ഇവിടുത്തെ ഒരു സൗകര്യം അവിടെ ഉണ്ടാവില്ല, ഇവിടുത്തെ ഒരു സ്വാതന്ത്ര്യം അവിടെ ഉണ്ടാവില്ല. ഈ തമ്മാടിത്തവും തോന്നിവാസവും ചെയ്യാൻ ഭരണാധികാരികളായാലും നാട്ടുകാരായാലും ഇനി വ്യക്തിപരമായി നമ്മൾ ചെയ്യുന്ന തോന്നിവാസങ്ങളായാലും അതിനൊക്കെ ചില പിൻബലമൊക്കെ ഉണ്ടല്ലോ. എനിക്ക് പണമുണ്ട്, എനിക്ക് എന്ത് ചെയ്താലെന്താ, എനിക്ക് അധികാരമുണ്ട്, എനിക്ക് എന്ത് ചെയ്താലെന്താ, എന്നോട് ചോദിക്കാൻ ആരാ ഉള്ളത് എന്നൊക്കെയുള്ള ഈ ധൈര്യമുണ്ടല്ലോ, അതൊന്നും ഉണ്ടാവില്ല. തശ്ഖസു ഫീഹിൽ അബ്സാർ, കണ്ണുകൾ മേലോട്ടുയർത്തി നിൽക്കുക എന്നത് മാത്രമാണ്. മുഹ്തിഈന മുഖ്നിഇ റൂസിഹിം ലാ ഇലൈഹിം തർഫുഹും വഅഫ്ഇദതുഹും ഹവാ. അവരുടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ വേഗം വരും. ഒരു അനുസരണക്കേടുണ്ടാവില്ല, ഒരു അനുസരണക്കേടുണ്ടാവില്ല, ഒരു ധിക്കാരം ഉണ്ടാവില്ല. എന്ത് പള്ളി, എന്ത് നിസ്കാരം, എന്ത് ജമാഅത്ത്, ഇതൊന്നുമില്ല. ആ വിളിക്കുന്നവന്റെ പിന്നാലെ വിനയാന്വിതരായി അള്ളാഹുവിന്റെ വിചാരണയ്ക്ക് വേണ്ടി അവർ ചെല്ലും. പിന്നെയോ ലാ യർതദ്ദു ഇലൈഹിം തർഫുഹും, അവരുടെ കണ്ണ് അവരിലേക്ക് തിരിച്ചു വരില്ല. പിന്നെയോ വഅഫ്ഇദതുഹും ഹവാ, അവരുടെ ഹൃദയങ്ങളാകട്ടെ ബോധമില്ലാതെ ഒഴിഞ്ഞതുമായിരിക്കും എന്നാണ്. അങ്ങനെ ഒരവസ്ഥ നേരിടേണ്ടി വരും ഈ അതിക്രമകാരികളായ ആളുകൾ. കാരണം ഇതൊക്കെ കൃത്യമായി അള്ളാഹു അറിഞ്ഞു വെച്ചിരിക്കുന്നു. ഇതൊക്കെ കൃത്യമായി റബ്ബ് നേരെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഈ ഖബീർ എന്ന ബോധം, അള്ളാഹു ഖബീറാണ് എന്ന ബോധം നമ്മളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് തിന്മകൾ തിന്മകളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആവർത്തിക്കാനാവുക? അബദ്ധം സംഭവിക്കും മനുഷ്യരാണ്, തെറ്റ് സംഭവിക്കും മനുഷ്യരാണ്. പക്ഷേ ഒഴിവാക്കാൻ കഴിയുന്ന ഒട്ടേറെ തിന്മകൾ ആവർത്തിച്ചാവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ നമ്മൾ? ആർക്കൊക്കെയോ വേണ്ടി, ആർക്കൊക്കെയോ വേണ്ടി. ഒരു സുപ്രസിദ്ധ കവിവചനമുണ്ട്, ഇദാ മാ ഖലൗത ദഹ്റ യൗമൻ ഫലാ തഖുൽ ഖലൗതു വലാകിൻ ഖുൽ അലയ്യ റഖീബു. എവിടെങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോ ഞാൻ ഒറ്റക്കായി പോയി എന്ന് വിചാരിക്കണ്ട, ഞാൻ ഒറ്റക്കാണ് എന്ന് കരുതണ്ട. പിന്നെയോ ഇതൊക്കെ നിരീക്ഷിക്കുന്ന ഒരു നിരീക്ഷകനുണ്ട്. വലാ തഹ്സബന്നല്ലാഹ യഗ്ഫിലു സഅതൻ വലാ അന്നമാ യഖ്ഫാ അലൈഹി യഗീബു. അള്ളാഹു നമ്മെക്കുറിച്ച് അശ്രദ്ധനാണ് എന്ന് നമ്മൾ വിചാരിക്കണ്ട. നമുക്ക് കാണാത്തതൊക്കെ കാണുകയും നമ്മൾ കേൾക്കാത്തതൊക്കെ കേൾക്കുകയും നമ്മൾ അറിയാത്തതൊക്കെ അറിയുകയും ചെയ്യുന്ന ഒരു റബ്ബിന്റെ മുമ്പിലൂടെയാണ് നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ബോധം, ആ ബോധമാണ് നമ്മെ നയിക്കേണ്ടത്. നമ്മെ നന്നാക്കാൻ, നമ്മളുടെ മനസ്സിൽ തഖ്വയുണ്ടാക്കാൻ ഈ ബോധമാണ് അതിപ്രധാനമായി സഹായിക്കുക എന്നതുകൊണ്ട് ആ ബോധമുള്ളവരായി നാം ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ ബോധം, അവൻ ഖബീറാണ്, അലീമാണ്, ബസീറാണ്, എല്ലാം കാണുന്നവനാണ്, കേൾക്കുന്നവനാണ്, അറിയുന്നവനാണ്, എന്റെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെയുള്ള ബോധം എന്റെ മനസ്സിൽ, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ അടിയുറപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ഇബ്നു മാജ തന്റെ സഹീഹിൽ ഉദ്ധരിക്കുകയും ശൈഖ് അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ സഹീഹാണ് എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തതായി കാണാൻ കഴിയും. സൗബാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ അഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി യഅതൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാലി ജിബാലി തിഹാമ ബിയദൻ. തിഹാമ പർവ്വതത്തിന്റെ അത്രയും, തിഹാമ പർവ്വതത്തിന്റെ അത്രയും, നമ്മളിന്ന് എവറസ്റ്റ് കൊടുമുടി എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിൽ ഉന്നതമായ അത്രയും വലിയ അത്രയും സൽക്കർമ്മങ്ങളുമായി, തിഹാമ പർവ്വതത്തിന്റെ അത്രയും സൽക്കർമ്മങ്ങളുടെ കൂമ്പാരവുമായി എന്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ ഖിയാമത്ത് നാളിൽ അല്ലാഹുവിന്റെ മുമ്പിലെത്തും. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, സദഖയുണ്ട്, ഖുർആൻ പാരായണമുണ്ട്. ഇങ്ങനെ സൽക്കർമ്മങ്ങളുടെ മഹാകൂമ്പാരവുമായി അവരെത്തും. ഫയജ്അലുഹ അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം തന്നെ പൊടിയാക്കി അങ്ങ് പറത്തിക്കളയും, ഒന്നുപോലും സ്വീകരിക്കാതെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ദൗർഭാഗ്യവന്മാരിൽ നമ്മെ ഉൾപ്പെടുത്താതിരിക്കുമാറാവട്ടെ. ചെയ്യുന്ന അമലുകൾക്ക് പ്രതിഫലം നൽകുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇങ്ങനെ ഹബാഅൻ മൻസൂറ, പൊടിയായി അള്ളാഹു മാറ്റിക്കളയും. ഖാല സൗബാൻ, സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അവരാരാണ് എന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ഞങ്ങൾക്ക് അവരെ ഒന്ന് വ്യക്തമാക്കി തരുമോ? അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം. അറിയാതെയെങ്കിലും ആ കൂട്ടത്തിൽ ഞങ്ങൾ പെട്ടുപോകാതിരിക്കാൻ, ആ കൂട്ടത്തിൽ ഞങ്ങൾ പെട്ടുപോകാതിരിക്കാൻ ആരാണ് ഇത്രയും സൽക്കർമ്മങ്ങളുമായി എത്തിയിട്ടും ഒരു ഉപകാരവും ലഭിക്കാതെ പരലോകത്ത് അതൊക്കെ ധൂളികളായി പൊടികളായി പറന്നുപോയവരായി തീരുന്നവർ എന്ന് റസൂലെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ഇന്നഹും ഇഖ്വാനുക്കും, അമാ ഇന്നഹും ഇഖ്വാനുക്കും. വേറെ പുറത്തുള്ള ആളുകളൊന്നുമല്ല, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അമാ ഇന്നക്കും ഇന്നഹും ഇഖ്വാനുക്കും, അവർ നിങ്ങളുടെ കൂട്ടുകാരാണ്. വമിൻ ജിൽദതിക്കും, നിങ്ങളെ തോലിപ്പെട്ട ആളുകൾ തന്നെയാണ്. അതായത് മുസ്ലിങ്ങളുടെ ഈ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ്. വയഖുദൂന മിനൽ ലൈലി.
കമാ തഅഖുദൂൻ. അവർ രാത്രിയിൽ നിങ്ങൾ ചെയ്യുന്നതൊക്കെ ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, ഖുർആൻ പാരായണമുണ്ട്, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. വലാകിന്നഹും അഖ്വാമുൻ, പക്ഷെ അവരാരാന്നറിയോ? ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. അവരൊറ്റക്കായാൽ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിലേക്ക് അവർ ചാടി വീഴും. ആരും അറിയില്ലെന്ന് തോന്നുമ്പോ, ആരും കാണില്ലെന്ന് ബോധമുണ്ടാകുമ്പോ, ആരോടും കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല എന്ന് ബോധ്യമുണ്ടാകുമ്പോ ഹറാമിലേക്ക് അവർ പോകും. ആലോചിക്കുക നമ്മളുടെ രാത്രികളെ കുറിച്ച്, നമ്മളുടെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ ഉപകരണത്തെക്കുറിച്ച്. ഞാൻ ചെയ്യുന്ന എന്റെ അമലുകൾ, എന്റെ ഖുർആൻ പാരായണം, എന്റെ നിസ്കാരം, എന്റെ നോമ്പ്, എന്റെ സദഖ, എന്റെ ദിക്ർ, അള്ളാഹുവിന്റെ കൂലി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്ന കർമ്മം, അത് മുഴുവൻ നശിപ്പിക്കാൻ ഇതിന്റെ ദുരുപയോഗം മതി എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ചാറ്റായി, വിളിയായി, യൂട്യൂബായി, സ്നാപ്ചാറ്റായി, ഗ്രൂപ്പുകളായി, അങ്ങനെ പലതായി. ഇതൊന്നു മാത്രം മതി പ്രിയപ്പെട്ടവരെ, ഹബാ മൻസൂറ, നമ്മുടെ അമലുകൾ പൊടിയായി പറന്നു പോകാൻ. ഒരാളും സഹായത്തിനുണ്ടാവില്ല, ഒരാളും പിന്തുണക്കാനുണ്ടാവില്ല. ഇതാ എന്നാ പിന്നെ എന്റെ കുറച്ച് അമലെടുത്തിട്ട് എന്റെ വാപ്പാനെ രക്ഷിക്കുന്ന് പറയാൻ മകനുണ്ടാവൂല. ഞാൻ പോറ്റിയ മോനാണ്, എന്റെ കുറച്ച് നിസ്കാരം എടുത്തിട്ട് എന്റെ മോന് കൊടുത്തിട്ട് പടച്ചവനെ എന്റെ മോനെ രക്ഷപ്പെടുത്തണേ എന്ന് പറയാൻ ഒരു വാപ്പയുണ്ടാവില്ല. സംഭവിക്കുന്നത്, മകൻ പറയുന്നത് വാപ്പാനെ നരകത്തിലിട്ട് എന്നെ ഒന്ന് സ്വർഗത്തിലാക്കറപ്പേ എന്നാണ്. വാപ്പ പറയുന്നത് മകനെ നരകത്തിലിട്ട് എന്നെ ഒന്ന് സ്വർഗത്തിലാക്കറപ്പേ എന്നാണ്. ഭാര്യ ഭർത്താവിനെ കുറിച്ചും ഭർത്താവ് ഭാര്യയെ കുറിച്ചും പറയുന്നത് ഇതാ. നമ്മൾ ചെയ്യുന്ന അമലുകൾ മാത്രമേ ഉണ്ടാകൂ. നമ്മൾ അരിച്ചരിച്ചുണ്ടാക്കുന്ന അമലുകൾ ഏകാന്തമായ സന്ദർഭങ്ങളിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അള്ളാഹു ഖബീറാണ് എന്ന ബോധത്തോടെ ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു.